ഇന്ന് എത്ര മീൻ, ഒരുപാട് മീനെ പിടിക്കാം നമുക്ക്. ഹലോ. യെസ്. ഞങ്ങളൊരു ശ്രമം നടത്താൻ പോവാണ് അല്ലല്ലോ. എന്താ പിടിക്കുന്നേ? ഫിഷില്ലേ?
Hi guys, sorry.
Hello guys, ഞങ്ങളുടെ മീൻ പിടിക്കാൻ പോകുന്നു അല്ലേ?
അല്ലുട്ടി ശ്രദ്ധിച്ചടാ മോനെ, കല്ലുമ്മ കൂടെ നടക്കല്ലേ അല്ലുട്ടിയെ. അല്ലു ശ്രദ്ധിച്ചിരിക്കേ.
റെഡിയാണ്.
മഴ പെയ്യുന്നുണ്ടല്ലോ.
എടാ, ഇത് സൂചി കാൽമ കുത്തും, സൂക്ഷിക്കുക.
അല്ലുട്ടി ശ്രദ്ധിച്ച് പോക്കി പോക്കി വീഡിയോ പോക്കിയതാ. ഇതാ ഇപ്പാണ് ഓണാക്കിയത് കണ്ടാ. അവിടെ ഇരുന്നോ, ഇപ്പൊ ഓണാക്കി. ചെല്ലേ, പറഞ്ഞ എന്ത് വേണേ പറഞ്ഞോ. എന്താ എന്താ? ആ, അത് ആദ്യം എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കാം. ഹലോ ഗൈസ് എന്ന് പറഞ്ഞാൽ, ഹലോ ഗൈസ് ഞാനിന്ന് മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. രണ്ടാൾ അവിടെ നിന്ന് പറയും. പറയാ, എന്താ പറയാൻ തോന്നുന്നു? ആ, ഉണ്ണിക്ക് എന്താ പറയുന്നത്?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണ്.
കുട്ടിയെ ഒച്ചത്ത് പറയണേ. ഹലോ ഗൈസ്.
ഹലോ ഗൈസ്, അല്ലു പറയും ഉറക്കനെ.
ഉറക്കെ ഹലോ ഗൈസ്. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ പോവാണ്.
എന്തിനാ വീഡിയോ എടുക്കുന്നത്?
മീൻ പിടിക്കാൻ പോവാ.
മീൻ പിടിക്കുന്ന.
കൊടുത്ത് കൊക്ക പൂട്ടോ.
അല്ല മോനെ, ശ്രദ്ധിച്ച് നിൽക്കട്ടാ കേട്ടോ, നമുക്ക് പേടിയാണ്.
അതിന് ശരിക്കും പറയാ എന്താ പറയാ? കൊളത്ത്. അതിന് ശരിക്കും എന്താ പറയാ പപ്പ?
ഞാൻ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടേ.
കൊളത്ത്. കൊളത്ത് എന്ന് പറഞ്ഞാ ഇങ്ങനെ കേച്ച അത് പറഞ്ഞില്ല. ഇത് ഫോൾഡ്, ഇത് ഫിഷ്.
കഴിഞ്ഞ പ്രാവശ്യം എത്ര കിട്ടിന അതിനെ മീന്?
എനിക്കൊക്കെ കിട്ടിന്നു.
ഒരുപാട്.
അല്ലുട്ടിയെ, എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
അന്ന് ആദ്യം ഇവിടെ ഇല്ലല്ലേ?
അല്ലു മോനെ ശ്രദ്ധിച്ച് നടക്ക്, നെറ്റ് എവിടെയെങ്കിലും അടിച്ചു പോ. അമ്മ പിന്നെ വരില്ല കേട്ടാ മീൻ പിടിക്കാൻ വേണ്ടിട്ട്. ഏട്ടാ അല്ലു കളിക്കുന്ന നോക്ക്, അല്ലുവിനോട് കുറച്ച് അടങ്ങി നിൽക്കാൻ പറ.
അതിലൊരു ഭാഗത്തിരിക്കും മോനെ,
ചെറിയ പീസ് എനിക്ക് തരുമോ? ഇവിടെ ഒന്ന് താ പപ്പ, ചെറിയ പീസ്.
കുറച്ച് വെള്ളം കൂടും.
ഇതിപ്പോ എപ്പളാ ഉണങ്ങ?
അതെ,
എങ്ങടാ പോന്നെ?
കുറച്ച് മീനൊന്നും ഇട്ട് കൊടുത്തോ കഴിക്കാൻ. ഇനിയും വെള്ളം കൊടുക്കണോ?
പുഴ ആകെ കലങ്ങിയല്ലേ?
മീന് കിട്ടണമെങ്കിലേ നല്ല ആഴം വേണം. ആഴത്തുള്ള സ്ഥലത്ത് നോക്കണം.
പക്ഷെ ഇതിലാളില്ല.
ഇവിടെ കല്ലല്ല.
ആ അവിടെ ഇൻഡിഗോ സാധനം കാണുന്നുണ്ട്. അത് ആരെങ്കിലും കല്ല്.
അതിലെനിക്ക് നീന്താൻ അറിയോ? ഇല്ല.
എനിക്കറിയില്ല.
എനിക്ക് നീന്താൻ ഇത്തിരി അറിയുള്ളൂ. എനിക്ക് നീന്താൻ അറിയില്ല. അമ്മ എനിക്ക് കൊറേ പാസല്ലേ?
പുഴയുള്ള നാട്ടിലാണ്, നീന്താൻ അറിയില്ല.
അമ്മ എനിക്ക് കൊറേ പാസല്ലേ?
ആ
ഇങ്ങനെ പിടിച്ചിട്ട് താഴേട്ട് തല വെച്ചിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റും കൊറേ സമയം.
ആണോ?
എല്ലാവർക്കും ആക്കാൻ പറ്റും.
അല്ലുട്ടിയെ നല്ല കുട്ടിയായിട്ട് കളിക്കടാ. കല്ലുമ്മ കൂടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ തല മുട്ടൂല്ലേ?
എനിക്ക് പപ്പ നടക്കുന്ന സ്ഥലത്തേക്ക് നടക്കണം. ചേച്ചി ഇതൊക്കെ
ഇതെന്താ അമ്മയ്ക്കാ?
ആ തലയിൽ വെച്ചോക്ക്.
Thank you, thank you. അമ്മേൻ്റെ തലയിൽ വെക്കാനാ? അടിപൊളിയായോ? ഉണ്ണി എന്താ വായിലിടുന്ന?
ആ സാധനമാണ് പപ്പ വേഗം.
ഉണ്ണി അങ്ങനെ വായിലിടാൻ പാടില്ല കേട്ടോ.
ഞാൻ ഇത് തോരൻ എടുക്കണ്ടേ? അപ്പൊ ഞാൻ മീനെ പിടിക്കാൻ പോവാണ്.
ആണ് അല്ലു നിന
ഞാൻ വെള്ളത്തിൽ കൈയിടുന്നു.
ചീത്തള്ളത്തില്ല.
അത് ചീത്ത വെള്ളല്ലേ?
ഇതോ കലക്കുണ്ടെന്ന് നല്ല വെള്ളല്ലേ? വല്ലോ
അല്ലു മോനെ,
ആ നല്ല സ്ഥലത്ത്. ഓക്കെ ഓക്കെ, റെഡി അല്ലല്ലോ?
നോക്ക് പപ്പ, അവിടെ എന്താ?
റെഡി ഉണ്ട് കേട്ടോ. ഹലോ,
അല്ലു,
നിക്കാദ്യം നോക്കട്ടെ ഉണ്ണി.
അല്ലുവിന്റെ വലിഞ്ഞു പോന്നതാ.
അങ്ങനെ പോവൂല.
അത് ഒഴുക്കിന് നീങ്ങാണല്ലേ
ഇല്ല, വെള്ളത്തിൽ കളിക്കാൻ അറിയില്ല അല്ലുന്.
അല്ല, ആ ഓറഞ്ച് ആ വെള്ളത്തിൽ വെക്ക്.
അല്ലുട്ടിയെ?
എടുത്തോക്ക്.
ഭയങ്കര ഒഴുകാണ്
ഏട്ടാ അല്ലുവിനെ പിടിക്കാൻ അറിയോ?
അല്ലുനാ.
ആ
അതാ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ എടുക്കാൻ പറഞ്ഞാണ്.
പിന്നല്ലാതെ എന്താ
അതല്ല പപ്പ,
ഭയങ്കര ഒരു
പിന്നെയാണ് അത് അവിടുന്ന് കടന്ന് ഇളകിയത്. ഞാൻ ഇളകുന്ന കണ്ടല്ലേ?
ഉണ്ണി ആ ഫുഡ് കൊണ്ടെടുത്തു ഫുഡ്.
അയ്യോ, എന്താലേ, പക്ഷെ നല്ല രസമുണ്ട് ആ വഴിയിലേട്ടോ, ആ വരുന്ന വഴി കാണാൻ.
ഇവിടെ
ഉണ്ണി എന്താ കളിക്കുന്നേ?
കൈ കേൾക്കുക. ഞാൻ പപ്പ കുറച്ചേരം എനിക്ക്
അതിനെ പെട്ടെന്ന് എടുക്കുന്ന കുറച്ചേരം അങ്ങനെ വെച്ചൂടാ.
ഇളകുണ്ടോ നോക്കണം. ഇളകിയിട്ടുണ്ടോ?
അപ്പൊ നമുക്ക്
മീനെ കിട്ടും.
ഉണ്ണി ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ പപ്പനോട് പറയുന്നുണ്ട് അത് ഇളകുമ്പോ ഇത്. അമ്മ, ഈ പപ്പ ചൂണ്ടലിടുന്നില്ല. എനിക്ക് പറഞ്ഞപ്പോഴാണ് അമ്മ വീഡിയോ എടുക്കണുണ്ട്.
താന്നല്ലടാ,
വലിക്ക് വലിക്ക് പപ്പ, കൊറേ
അത് ഉള്ളിലുള്ളോണ്ടാടാ വെള്ളത്തിന്റെ ഇതാണ്.
അടിപോയി കാണാനില്ല. പപ്പ അങ്ങനെ വെച്ച പിന്നെ ആർക്കാ കിട്ടുക?
എന്താണ് ഇങ്ങനെ
എനിക്കിതാ,
ഇങ്ങനെ.
എനിക്കിതാ, എനിക്കിതാ.
അല്ല, കുറച്ചു നേരം ഇനി ചേച്ചി പിടിക്കട്ടെ. അല്ലു മോനെ, അല്ലു മോൻ ഫെയിലായി, ഇനി ചേച്ചി.
അയ്യ, ചേച്ചിയാണോ അവിടുന്ന് പിടിച്ച?
ഉണ്ണി പിടിച്ചത്
എനിക്ക് അവിടുന്ന്
അവരെ ഇത് ക്ഷമ നല്ലോണം വേണട്ടാ.
ആ എനക്കതില്ല, എന്നെ കൊണ്ട് പറ്റൂല.
എന്താ പറയാ, അപ്പൊ കുറച്ച് മതി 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 പിടിച്ചോ വന്ന.
എവിടെ എവിടെ ചൂണ്ടല്?
ഏട്ടാ, അന്നത്തെ അയിലേനെ പോലത്തെ മീനാണ് ഞാൻ കഴിക്കൂല കേട്ടോ.
അത് കടപ്പുറത്തുനിന്നല്ലേ,
ഒരു സാധനം ഇല്ലേ നടുവില് ഒരു ഇതുള്ള, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഞാൻ അവിടെ
അത് കേൾക്കണം.
കേക്ക്.
ഞാൻ ഇങ്ങനെ ആക്കണം, ആക്കിയാൽ മതി. മറ്റേ കൈ വൃത്തിയാക്കി.
പിന്നെ
അപ്പൊ എനിക്കിതാ, അപ്പൊ എനിക്കിതാ.
എവിടത് മീനെടെ?
ഇതാ അതാ.
കാണിക്ക്.
അപ്പൊ എനിക്കിതാ.
ആ.
എടുത്തേക്ക് വാ.
അപ്പൊ എനിക്കിതാ.
യെസ് യെസ്, അടിച്ചു.
അപ്പൊ എനിക്കിതാ, എനിക്കിതാ, എനിക്കിതാ. ഇനി അടുത്ത മീനിലേക്ക് പോകാൻ റെഡിയാണോ?
അമ്മയ്ക്ക് കാണിച്ചു, എടുത്തേക്ക് വാ, എടുത്തുനിന്നെടുക്ക്.
കാണിച്ചേ.
എടുത്ത് മീൻ്റെ അടുത്ത്.
പിടയ്ക്കണ മീനെ കാണിച്ചേ.
എടുത്തേക്ക്, മീൻ്റെ അടുത്തേക്ക്.
അല്ലോ, മേലെ പിടിക്ക്. കൊളുത്ത് പോക്കല്ലേ, കൊളുത്ത് പോക്കിയാ മീന് രക്ഷപ്പെടും. നിനക്ക് വിട്ടെ വിട്ടെ വിട്ടെ.
വിട് വിട് വിട്.
വിട്ടെ മോനെ. അയ്യോ, പിടിക്ക് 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 പിടിക്ക്.
എന്നാ അതിനെ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. എന്നാ എടുത്തോ എടുത്തോ.
എന്റെ കൈ തരണ.
യെസ്.
ഓ.
എന്റെ കൈ എനിക്ക്.
വല്ലതും കിട്ടിയോ അതില്? എന്തേ നോക്കുന്നേ?
ഒക്കെ തിന്നുവാണപ്പാ. ഇതെന്താ ഇങ്ങോട്ട് വരാത്ത?
ഇത്ര ചെറിയ മീനാണോ കിട്ടിയേ?
ഇപ്പൊ കിട്ടും.
എവിടെ കിട്ടിയൊക്കെ? എവിടെ? നോക്കട്ടെ. ഓ, കുറച്ചുള്ളൂ അല്ലേ? നാളെ വന്നിട്ട് നമുക്ക് ഇനി ഒരുപാട് പിടിക്കാം.
എന്താ നൃത്തത്തിന്റെ സ്റ്റൈല്?
എന്താ ഒരു വഴുക്കല് കണ്ടിരുന്നു ഞാന്.
ഓ.
അതിന് ഈ പാടോ?
ഞാനാ? എന്നാ അവിടെ വെയിലുണ്ട് കേട്ടോ.
വെയിലില്ല ഇവിടെ.
ഇല്ല, അവിടെ വെയിലില്ല.
വെയിലില്ല.
അമ്മയും വാ.
ശ്രമിച്ചു നോക്ക്, വാ.
ഞാനോ?
ആ, അമ്മ വാ പ്ലീസ്.
ആ, രസല്ലേ?
അമ്മ വരാം, അമ്മ വരാം. അല്ലോ, ആകെ കൊളാക്കുമല്ലോ.
ഹലോ, ഇവിടെ നോക്കിയേ, എന്താ ചെയ്തിപ്പോ? കല്ലെടുത്ത് എറിഞ്ഞതോ? ഉം? അതാ അവിടെ ഒരാൾ നിൽക്കുന്നത്. യെസ്, ഇവിടെ നോക്കൂ.
ഇല്ല, നോക്കൂല.
നോക്കൂ.
നോക്കൂല, എൻ്റെ മീന് പോവും. എൻ്റെ മീന്, എൻ്റെ കുളം, എൻ്റെ മീന്.
ഉണ്ണി, നിനക്ക് എത്ര കിട്ടി? ഒന്നോ?
എന്നിട്ട് ഒച്ച ഉണ്ടാക്കിയാൽ മീനൊക്കെ
എന്ത്?
തേപ്പ് കൊടുത്ത്.
അവിടെയോ? അനക്കെത്ര മീൻ കിട്ടിയല്ലോ? ഇന്ന് കിട്ടിയില്ലേ അല്ലേ?
ഇപ്പോഴൊന്നും കിട്ടിയിട്ടുള്ളൂ.
ഏ?
ഞാനൊരു പപ്പ, ഞാൻ വലിയ ഫുഡ് ഇട്ടിട്ടാ എനിക്കൊരു മീനെങ്കിലും ആയത്.
ഏ, അപ്പൊ ടോപ്പ് അടിച്ച് ആതിര അല്ലേ? എത്ര കണക്ക്? അഞ്ചെണ്ണ? അഞ്ച് മീന്, എനിക്ക് ഒരെണ്ണം.
ആദ്യമായിട്ടാണെങ്കിൽ ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത്രയും നിരാശയോട് കൂടിയിരിക്കുന്ന ആതിര.
വെള്ളമൊക്കെ കലക്കി മീനൊക്കെ പോയിന്ന് തോന്നുന്നു.
ഏ.
അതാ തുമ്പി വന്നിരിക്കുന്നു അതിൻ്റെ ഇടക്ക്. എന്താ കിട്ടാത്ത? എല്ലാരും പോയിന്ന് തോന്നുന്നു. മീനെല്ലാം വീട്ടിൽ പോയി തോന്നുന്നു.
ഉറങ്ങാൻ പോയോ?
ആ തോന്നുന്നു. കിട്ടുന്നില്ല.
അല്ലു.
എന്താ?
വെള്ളത്തിൽ കളിക്കല്ലേ ഉണ്ണി, മതി, വാ പോവാ.
വേണ്ട പപ്പ.
മതി.
ആ, ഞാൻ മുണ്ടൂല.
യെസ്. എത്ര കിട്ടിയല്ലോ?
ഓ, രണ്ടെണ്ണം, പിന്നെ കൊറേ എണ്ണം സഞ്ചിയിലുണ്ട്.
കിട്ടിയാലേ ഏറ്റവും വലുത് ഇതാണോ? ഇവിടെ നോക്കി, വെറും രണ്ടെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ അല്ലേ?
രണ്ടെണ്ണം അല്ല, കൊറേ എണ്ണം കിട്ടി.
അല്ല.
നോക്ക്. അതെന്താ?
എന്തോ?
എനിക്ക് ആ സാധനം മീനിന്റെ വായത്തുള്ള എന്തൊക്കെ?
എന്താണ്?
ഫുഡാണ്, ഫുഡ്, മീനിന്റെ വായത്ത ഫുഡ്.
ഫുഡോ? അയ്യ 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 അയ്യ, അവിടെ തൊട്ട്.
ഉണ്ട് ഉണ്ട്.
പോയാലോ നമുക്ക്? മതിയില്ലേ?
അടീക്കാക്ക്.
ഇവിടെ അടിപൊളി.
എനിക്കിതാ, എനിക്കിതാ, എനിക്കിതാ.
ഇടയ്ക്ക് അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം.
മുറുക്കെ പിടിച്ചോ.
സൂക്ഷിച്ചെടുക്കണേ.
ഇതാ, പിടിച്ചോ, പിടിച്ചോ.
നോക്കട്ടെ.
ഓക്കേ.
അല്ലോ.
അല്ല പോലെ, അല്ല പോലെ. എടുത്തരാം. അടക്കൊരു സെക്കൻഡ്, ഞാൻ പിടിച്ചുതരാം. ആ, മുറുക്കി പിടിക്ക്, മുറുക്കി പിടിക്ക്, മുറുക്കി പിടിക്കല്ലോ. കൊണ്ടേട്.
അല്ലോ, കാണിച്ചേ, എവിടെ?
അതൊക്കെ ചാടിപ്പോ, അതില് പിട്ടേക്കനെ മതി. അല്ലേ പോവും, മീനൊക്കെ പോവും.
ചെറുതാ. ഓക്കെ, അതിലിട്ടേക്ക് വാ.
ആ രസമുള്ള സംഭവമാണ് ഇതിലെ.
അടീക്കാക്ക്.